ഈ പ്രപഞ്ചത്തിൽ കാണാകുന്നതെല്ലാം നശ്വരമാണ് എന്നുള്ളതിന് ഇതാ ഈ രാമായണത്തിലെ വരികളിൽ കവിഞ്ഞ് മറ്റൊരു ദൃഷ്ടാന്തമുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലം വേഗേന നഷ്ടമാമായുസ്സുമോർക്ക നീ. വന്യസന്തപ്ത ലോഹസ്തംബുബിന്ദുനാ സന്നിഭം മർത്യജന്മം ക്ഷണഭങ്കുരം. ചക്ഷുശ്രവണകളസ്തമാം ദർദുരം ഭക്ഷണത്തിനപേക്ഷിക്കുന്നതുപോലെ കാലാഹിന പരിഗ്രസ്തമാം ലോകവും അലോലചേതസാ ഭോഗങ്ങൾ തേടുന്നു. ചുട്ടുപഴുത്ത ഇരുമ്പുപാളിയിൽ വീണ നീർത്തുള്ളി പോലെ, നീർത്തുള്ളി എത്ര സമയം നിലനിൽക്കും? അതുപോലേ ഉള്ളൂ ഈ കാണാകുന്ന മനുഷ്യജന്മമെല്ലാം, ഈ കാണാകുന്നതെല്ലാം എന്നാണ് വർണ്ണിക്കുന്നത്. അത് എപ്രകാരമാണ്? ചക്ഷുശ്രവണകളസ്തമാം ദർദുരം. ഒരു പാമ്പിന്റെ വായിൽ അകപ്പെട്ടിരിക്കുന്ന തവള, പാമ്പ് പിന്നാമ്പുറത്തുകൂടി പോയി ചെന്ന് തവളയെ വായ്ക്കുള്ളിലാക്കിയിരിക്കുകയാണ്. അത് അറിയുന്നോ അറിഞ്ഞില്ലയോ, എന്തായാലും തവള വായി തുറന്നിട്ട് നാക്ക് നീട്ടി അതിന്റെ ഇര തേടുകയാണ്. അതേപോലെ ജീവികൾ, മനുഷ്യരെല്ലാവരും ചഞ്ചലമായ സുഖം തേടുന്നു. എങ്ങനെ? കാലമാകുന്ന പെരുമ്പാമ്പിന്റെ വായ്ക്കുള്ളിൽ അകപ്പെട്ടിരിക്കുമ്പോഴും എന്നാണ് ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത്. അപ്പോ എന്നാൽ സുഖഭോഗങ്ങൾ അനുഭവിക്കണ്ടേ എന്നൊരു ചോദ്യം വരും. അത് തീർച്ചയായും വേണം. ഭഗവാൻ അനുഗ്രഹിച്ചു തന്നിരിക്കുന്നതെല്ലാം അനുഭവിക്കാം. പക്ഷെ ഇതെല്ലാം ഭഗവാന്റേത്, ഭഗവാൻ അനുഗ്രഹിച്ചു തന്നത് എന്ന ഭാവനയോടുകൂടി ഈ കാണാകുന്നതിൽ മനസ്സ് അത്ര കണ്ടങ്ങ് ആസക്തി വയ്ക്കാതെ ഇതിനപ്പുറം നിൽക്കുന്ന സത്യവസ്തുവായ ഭഗവാനിൽ മനസ്സ് വെച്ചുകൊണ്ട് സമ്പൂർണ്ണ സമർപ്പണം ചെയ്തുകൊണ്ട് എല്ലാം അനുഭവിക്കാം എന്ന് തന്നെയാണ് ആചാര്യന്മാർ പറയുന്നത്.